പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മറയൂരിലാണ്. മറയൂർ ശർക്കര പ്രസിദ്ധമാണ്. ഇവിടെ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഫാക്ടറിയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ദാ ഈ കാണുന്നത് കരിമ്പിൻ ജ്യൂസ് എടുക്കുന്നു. നമ്മുടെ നാട്ടിലും ഈ മെഷീൻ കൊണ്ടുവന്ന് നമുക്ക് കരിമ്പുണ്ടാക്കി തരാറുണ്ട്. ഇതിന്റെ വലിയ മെഷീനിലാണ്, ദാ ഇതാണ് വലിയ മെഷീൻ. ഈ വലിയ മെഷീനിൽ ബൾക്കായിട്ട് കരിമ്പ് കയറ്റി വെക്കാൻ പറ്റും. അങ്ങനെ ബൾക്കായിട്ട് ഒരുപാട് ജ്യൂസ് ഉണ്ടാക്കുന്നു. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി അത് വലിയ ചീനിച്ചട്ടി പോലെയുള്ള പാത്രത്തിലിട്ട് തിളപ്പിച്ചാണ് ഈ വറ്റിച്ച് ശർക്കര ഉണ്ടാക്കുന്നു. ഇവിടെ ഒരുപാട് കരിമ്പ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വൈക്കോൽ പോലെ കാണുന്നത് കരിമ്പ് ജ്യൂസ് എടുത്ത ചണ്ടിയാണ്. ഇത് പോക്കുഴൽ. നമ്മൾ ഈ വറ്റിച്ച അതിന്റെ പുകയൊക്കെ അതിലെ കൂടെ പോകാനുള്ളതാണ്. ദാ ചേച്ചി ഇരുന്ന് കത്തിക്കുകയാണ്. നല്ല തീയ കരിമ്പിൻ ചണ്ടി ഉണക്കിയാണ് കത്തിക്കുന്നത്. ഈ പാത്രത്തിലിട്ട് ഇത് വറ്റിച്ച് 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 അപ്പുറത്ത് ഒരു തടി കൊണ്ടുള്ള തോണി പോലെ ഒരു വലിയ പാത്രമുണ്ട്. ആ പാത്രത്തിലേക്ക് അത് ചൊരിയുന്നു. അത് ചൂടാറി ചെറു ചൂടോടെ ഉരുട്ടി ഈ കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഈ ചെറു ചൂടോടെ രണ്ട് സ്ത്രീകൾ ഇവിടെ നിന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ശർക്കരയാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന രീതി. നന്ദി.